ശബരിമല ഇടത്താവളമായ കാഞ്ചിയാർ പഞ്ചായത്തിലെ വെള്ളിലാംകണ്ടത്ത് വെളിച്ച സംവിധാനമില്ല. idukki ഡാമിലെ വെള്ളം കയറിക്കിടക്കുന്ന ഇവിടെ സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടില്ല. മലയോര ഹൈവേ നിർമ്മാതാക്കൾ ഒരുക്കുന്ന പാർക്കിംഗ് സംവിധാനവും അവസാന ഘട്ടത്തിലാണ്.
ശബരിമല തീർത്ഥാടനത്തിന് അയ്യപ്പ ഭക്തർ കടന്നുപോകുന്ന പ്രധാന പാതയാണ് കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേ. ഈ പാതയിൽ ഭക്തർ വിശ്രമിക്കുന്ന പ്രധാന ഇടങ്ങളിലൊന്നാണ് വെള്ളിലാങ്കണ്ടം കുഴൽപ്പാലം. കാഞ്ചിയാർ പഞ്ചായത്തിലാണ് ഈ പ്രദേശം ഉൾപ്പെടുന്നത്. ഇവിടെ idukki ഡാമിന്റെ വെള്ളം കയറി കിടക്കുന്ന പ്രദേശം കൂടിയാണ്. ഇവിടെ വെളിച്ച സംവിധാനം ഇല്ലാത്തതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള മിനിമാസ്റ്റ് ലൈറ്റും മറ്റു പോസ്റ്റുകളിലെ ലൈറ്റും മിഴിയണഞ്ഞിട്ട് ഒരു വർഷത്തിലധികമായി. പ്രദേശത്ത് വെളിച്ച സംവിധാനം ഒരുക്കണമെന്ന് മാസങ്ങളായി പ്രദേശവാസികൾ ആവശ്യമുയർത്തുന്നതാണ്. എന്നാൽ ഭരണസമിതി ഉണ്ടായിരുന്നപ്പോഴും ഇല്ലാത്തപ്പോഴും നടപടി സ്വീകരിച്ചിട്ടില്ല. ശബരിമല സീസൺ ആരംഭിച്ചിട്ട് 13 ദിവസം പിന്നിട്ടിട്ടും നടപടി ഇനിയും അകലെയാണ്.
ഏലപ്പാറ കട്ടപ്പന റൂട്ടിലെ വെള്ളിലാങ്കണ്ടം കുഴൽപ്പാലത്തിന് സമീപമാണ് അയ്യപ്പന്മാർ വന്ന് വിരിവെക്കുകയും അവിടെ ബാത്റൂം സൗകര്യമൊക്കെ ഉള്ളത്. എന്നാൽ അവിടെ ഒരു വഴിവിളക്കില്ല, ലൈറ്റില്ലാത്തതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ്. രാത്രി സന്ധ്യ കഴിഞ്ഞാലും ഭയങ്കരമായ ഇരുട്ടാണ്. അടിയന്തരമായിട്ട് അവിടെ വഴി ലൈറ്റ് സ്ഥാപിക്കണം.
idukki ഡാമിന്റെ വെള്ളം കയറി കിടക്കുന്ന പ്രദേശമാണിത്. ഇവിടെ വിവിധ ഭാഷകളിൽ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചിരുന്നു. മലയോര ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട ഇതെല്ലാം മാറ്റി. ഇപ്പോൾ മുന്നറിയിപ്പ് സംവിധാനവുമില്ല. മലയോര ഹൈവേ നിർമ്മാതാക്കൾ പാർക്കിംഗ് സംവിധാനം ഒരുക്കുന്നത് വേഗത്തിലാക്കിയിട്ടുണ്ട്. എന്നാൽ വെളിച്ച സംവിധാനവും മുന്നറിയിപ്പ് സംവിധാനവും ഒരുക്കാൻ നടപടിയില്ല. അടിയന്തരമായി ഇവിടെ വെളിച്ച സംവിധാനവും മുന്നറിയിപ്പ് സംവിധാനവും ഒരുക്കണമെന്നാണ് പ്രദേശത്തെ ജനങ്ങളുടെയും ഹൈന്ദവ സംഘടനകളുടെയും ആവശ്യം. Idukki vision news, Ayyappancoil.